ഇപ്പോൾ ഈ നടന്നു പോണത് ഒരു Hareesh നോക്കി വാ, ഒരു ഗുഹക്കുള്ളിലൂടെയാണ് നടത്തം. വളരെ ഇരുട്ടാണ്. തൊട്ട് മുമ്പിൽ താഴെ വെള്ളമാണ്, കംപ്ലീറ്റ് പാറക്കെട്ടാണ്. രണ്ട് സൈഡും മതിലാണ്. ഏറ്റവും ഫ്രണ്ടിൽ വളരെ വിട്ടൊരു വൈറ്റ് കാണുന്നുണ്ട്. അതാണ് കടന്നു പോകാൻ നമ്മളെ വഴി. ഇവരൊക്കെ ബാക്കിൽ നടന്നു വരുന്നുണ്ട്. ഇവരൊക്കെ ബാക്കിൽ അവർ ടോർച്ച് അടിച്ചിട്ടാണ് ഗുഹത്തായി നടക്കണത്. ഇപ്പൊ സമയം വാച്ചിലിതാ ടൈം നോക്കിക്കോളി, ഏകദേശം
ദൈവമേ.
12 എത്രയാണ്, 12:45. ഇവരൊക്കെ നടന്നു വരികയാണ്. ഇതാണ് ഗുഹയിൽ നമ്മളെ ഗൈഡാണ് തൊട്ട് മുമ്പ് കുമാരേട്ടൻ. ഒരു മിനിറ്റ്.
ഇടുക്കിയിലെ
മൂപ്പരദാസ് സാറായിട്ട് നടക്കണേ ടോർച്ചിട്ട്.
അതിന്റെ അറ്റടിക്ക്
അവർ ഒരു ഗുഹത്തിന്റെ ഉള്ളിലാണ് ഇവരൊക്കെ ഉള്ളത്. എല്ലാവരും നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിവനാണ് കുഞ്ഞു ബാക്കിലുണ്ട്. Hareesh ഫോട്ടോ എടുത്തിട്ട് ബാക്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
Come on, come on.
നിലത്ത് വെള്ളമുണ്ട്, ഒക്കെ പാറക്കെട്ടാണ് കംപ്ലീറ്റ്.
എടാ ആ ടോർച്ച് അടിച്ചോ.
ഇജ്ജ് വരാൻ പറഞ്ഞത്.
നിങ്ങൾ കുഞ്ഞു പോയാലേ ആരെങ്കിലും ഇന്റെ കുഞ്ഞു ഓനെ പോയിക്കോ സിനിമ കുഞ്ഞോ രണ്ടാൾ രണ്ടാൾ ഓരോരുത്തർ ഓരോരുത്തർക്കും പോകണം. മറ്റു പേടിച്ചിട്ടില്ല.
ഇടുക്കിയിലെ ഫോണുണ്ടായാലും നന്നായിരുന്നു. അല്ല,
എനിക്കൊരു പേടി.
ഇതൊക്കെ ആസ്വദിക്കേണ്ട സംഭവമാണ്. ഇതൊക്കെ ആസ്വദിക്കണം.